കാത്തിരുന്നിട്ടുള്ള നമ്മുടെ എം പിയും കേന്ദ്ര മന്ത്രിയുമായിട്ടുള്ള sureshgopi ഇവിടെ എത്തിച്ചേർന്നു. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
ഏറെ സ്നേഹത്തോടെ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. കൈയടിച്ചാ പറ്റത്തില്ല, തിരിച്ച് നമസ്കാരം പറയണം. ഞാൻ പഠിപ്പിച്ചിട്ട് പോയതല്ലേ. ഏ നമസ്കാരം കീ ചെയ്യ. എങ്ങനെ സന്തോഷമായില്ലേ? എന്നെ ഡൽഹിയിലോട്ട് പറഞ്ഞയച്ചപ്പോഴേക്കും ശല്യം ഒഴിഞ്ഞില്ലേ? ഇനി തൃശ്ശൂർ എടുക്കണോ എടുക്കണമെന്നും പറഞ്ഞ ഒരുത്തൻ ഇങ്ങോട്ട് വരത്തില്ലല്ലോ അല്ലേ? ഏ പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളെ അടക്കം തൃശ്ശൂര് ഞാൻ പൊക്കിയെടുത്തോണ്ടങ്ങ് പോയി അല്ലേ? ഇനി നമ്മൾ തൃശ്ശൂര് താഴെ വെക്കൂല. എത്രയും ഒരു രസത്തിൽ പറഞ്ഞെങ്കിലും വൈകാരികമായി പറഞ്ഞത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈകാരികതയോടെ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീവ്ര വൈകാരികതയോടെയാണ് പറഞ്ഞത്. ഇത് തൃശ്ശൂരിലെ ജനത രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ വക്രം വിശ്വസിച്ചു, വക്രങ്ങളെ വിശ്വസിച്ചു, അതിലവർ പശ്ചാത്തപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വക്രങ്ങളെ മുഴുവൻ തിരസ്കരിച്ചു, നമ്മളെ നെഞ്ചേറ്റി. നമ്മുടെ വിജയത്തിന്റെ ഏക കാരണം അത് തന്നെയാണ്. വളരെ ഗംഭീരമായ വിജയമാണ് എണ്ണത്തിലൂടെയും ഭൂരിപക്ഷത്തിലൂടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾക്ക്. ആരുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, എല്ലാവരും പണിയെടുത്തു. ഞാൻ അനീഷിനെ വഴക്ക് പറഞ്ഞെങ്കിൽ അനീഷ് അതിന് താഴെയുള്ള ആൾക്കാരെ വഴക്ക് പറഞ്ഞു.
ഒരുപാട് വഴക്ക് പറയുകയും വ്യസനിക്കുകയും പിണങ്ങുകയും തല്ലാൻ വരെ പോയതിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഈ വിജയമുണ്ടായിരിക്കുന്നത്. അപ്പോൾ വിജയത്തിന് എളുപ്പവഴികളൊന്നുമില്ല എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. എളുപ്പവഴികളിലൂടെ മാത്രം ഇതിനു മുമ്പ് വിജയം കൊയ്തവർക്ക് നഷ്ടത്തിന്റെ കണക്കെടുക്കാനോ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാനോ ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ മഹത്വം. അവരവരുടെ തോൽവിയുടെ കാരണം അന്വേഷിക്കാതെ, ഇപ്പൊ ഞാൻ പറയുന്നു, അവരുടെ ശത്രുവിന്റെ വിജയമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ പതനവും അവരുടെ അപജയവും അവരുടെ രാഷ്ട്രീയത്തിന്റെ. അവർക്ക് സ്വന്തപ്പെട്ടതൊന്നുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത്. അവരുടെ സ്വന്തമെന്നവർ വിശ്വസിച്ചതുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത്. അവരെ ആരും വഞ്ചിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ മുഖ്യ ആള് പോലും കാണിച്ച ചില രാഷ്ട്രീയ കള്ളത്തരങ്ങളുടെ പുറത്ത് ഒരു വലിയ വിജയം സമ്മാനിച്ചെങ്കിൽ ആ ഭൂരിപക്ഷം സമ്മാനിച്ച മുഴുവൻ ആൾക്കാരും അവരുടെ തെറ്റ് മനസ്സിലാക്കി അവരവരുടെ പൂർവ്വ ഇടങ്ങളിലേക്ക് സഞ്ചരിച്ചതിന്റെ ഫലമാണ് നമ്മുടെ വിജയവും നമ്മുടെ ഭൂരിപക്ഷവും. ഇത് ആ കള്ളത്തരം ചെയ്ത മുഖ്യ ആള് മനസ്സിലാക്കിയാൽ ഈ കണക്കെടുപ്പിനും പോകണ്ട, നമുക്ക് അവകാശപ്പെട്ടതല്ലായിരുന്നു അന്നത്തെ വിജയം, നമ്മൾ ചാർത്തി നൽകിയതല്ലായിരുന്നു ആ വിജയം എന്ന് ഒരു കാവ്യനീതി എന്ന വണ്ണം എത്തേണ്ടിടത്ത് ജനതയെത്തി. അത് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് വേണ്ടിയായിരുന്നു അവരുടെ നിശ്ചയം. ആ നിശ്ചയത്തിൽ അവരുടെ ഒരു അഗ്നി ആളിപ്പടർന്ന് പ്രതികാരത്തിന്റെ രൂപമെടുത്തെങ്കിൽ ആ പ്രതികാരമാണ് അവർക്ക് ഇത്രയും കാലം യാതനയും ദുരിതവും മാത്രം സമ്മാനിച്ച എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കുമുള്ള ചുട്ട മറുപടിയായിരുന്നു നമ്മുടെ വിജയം എന്നുകൂടി നമ്മൾ വ്യാഖ്യാനിച്ചാലും ഒരു തെറ്റുമില്ല. അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. ഞാൻ ഈ വിജയത്തിന്റെ ഒരു വലുപ്പമെന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത് അഞ്ചാം തീയതി ഇവിടെ വന്ന് നമ്മളൊരു വടക്കുംനാഥനും ലൂർദ് മാതാവിനും തിരുവമ്പാടി ഉണ്ണിക്കണ്ണനും പാറമേക്കാവിലമ്മയ്ക്കും നെയ്തിലക്കാവിലമ്മയ്ക്കും അങ്ങനെ പൂരം ആഘോഷിക്കുന്ന എല്ലാ മൂർത്തികൾക്കും ഒരു സമർപ്പണമായി നമ്മൾ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയെ ഒരു വലം വെച്ച് വന്നപ്പോഴേക്കും ഭാരതം മുഴുവൻ അത് പൂരമായി സ്വീകരിച്ചു. ആ പൂരത്തിന്റെ അഴകും പേറി പിറ്റേന്ന് ഞാൻ ഡൽഹിയിലെത്തി. അതിനടുത്ത ദിവസം ഏഴാം തീയതി പ്രധാനമന്ത്രിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കുന്ന യോഗത്തിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വം ഇതിനാഗോള തലത്തിൽ വലിയ പെരുമയാണ് സൃഷ്ടിക്കുവാൻ സാധിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ വേദിയിലാണ്. ഏറ്റവും പ്രിയങ്കരനായ പ്രധാനമന്ത്രി കേരളത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞു. ഒരുപാട് ബലിദാനികളുടെ ഏതാണ്ട് എണ്ണൂറ്റി ചില്ലുവാനം വാടിക്കൽ രാമകൃഷ്ണന്റെ ചരിത്രമേ നമുക്കറിയൂ. അവിടം തുടങ്ങി ഇങ്ങോട്ടുള്ള ഒരുപാട് ബലിദാനികളുടെയും അവരുടെ എല്ലാം അനന്ത അനന്തര തലമുറകളിലൂടെ ഇന്നുദിച്ചു വന്ന് നിൽക്കുന്ന, ജീവിക്കുന്ന, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളടക്കമുള്ളവരുടെ മൺമറഞ്ഞു പോയ മാരാർജിയുടെയും മുകുന്ദേട്ടന്റെയും ഒക്കെ ഒരു അവർക്ക് സ്വപ്നം കാണാനും അതിലേക്ക് പ്രവർത്തനം കാഴ്ചവെക്കാനും സാധിച്ചു. അതിൻ്റെ ഫലം അനുഭവിക്കാൻ അന്ന് സാധിച്ചില്ലെങ്കിൽ സ്വർഗീയരായ ഇവരെയൊക്കെ കോരിത്തരിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായ വിജയമാണ്. ആ വിജയത്തിന്റെ വലിപ്പം നമ്മൾ എങ്ങനെ അളക്കും? എല്ലാവരും പറയുന്നത് ചരിത്ര വിജയമാണ്. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഈ ചരിത്രം എന്നായാലും രചിക്കപ്പെട്ടേ മതിയാവും. അത് ഭാരതത്തിൽ തൊണ്ണൂറ്റി എട്ടിൽ രചിച്ചുവെങ്കിൽ അതിൻ്റെ പുനർരചന നിരന്തര ചരിത്രമായി ഇനി അങ്ങോട്ട് മുൻ മുന്നോട്ട് ഒരു പടയോട്ടം നടത്തിക്കൊണ്ടേയിരിക്കും എന്ന തെളിയിച്ച രണ്ടായിരത്തി പതിനാലിലെ വിജയം കണക്കിലെടുത്താൽ ഏതാണ്ട് അതിനോട് കിടപിടിക്കുന്ന ഒരു തിളക്കമാർന്ന വിജയമാണ് ഇരുപതിലെ ഒരു വിജയം. ഇരുപതിൽ ഒന്നിൻ്റെ നേട്ടം എന്ന് പറയുന്നത് അതേ വലിപ്പമുള്ള നേട്ടമായിട്ടാണ് നമ്മുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും ഒരുപക്ഷെ നമ്മളെ എതിർക്കുന്ന പാർട്ടികളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പോലും ആ ഒരു സ്നേഹവായ്പോടെ അവിടെ സ്വീകരിച്ചപ്പോൾ ആ സ്വീകരണം ഒന്നുപോലും ഞാൻ ഏറ്റുവാങ്ങിയില്ല. അതെല്ലാം ഹൃദയം കൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരു ഒരു സിക്സർ അല്ലെങ്കിൽ ധോണിയുടെ ഒരു സിക്സർ, നിരന്തരമായ സിക്സറുകളിലൂടെ അത് മുഴുവൻ ഞാൻ കേരളത്തിലെ ജനതയ്ക്ക് അവിടെ നിന്നിങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ചിട്ട് കൊടുക്കുകയായിരുന്നു. അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. വോട്ട് ചെയ്യാൻ ഒരു വലിയ സമൂഹം നിശ്ചയമെടുത്തു. ഞാൻ എപ്പോഴും പറയുന്നു, ആ നാലോ നാലരയോ ലക്ഷം വോട്ടുകളിൽ ഒരു രണ്ടര മൂന്ന് ലക്ഷം വോട്ട് അവര് തന്നതാണ് നമുക്ക്. അവർക്ക് പാർട്ടി ഉണ്ടായിരുന്നില്ല, അവർക്ക് ഉറച്ച പാർട്ടി വിശ്വാസമുണ്ടായിരുന്നില്ല, അവർക്ക് വിവിധ പാർട്ടികളോട് പകയുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഒത്തുചേർന്നതാണ് ഈ ഘനത്തിലുള്ള ഒരു പ്രഹരം. എതിരിലെ രണ്ട് കക്ഷികൾക്കും നമുക്ക് ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു ആശ്ലേഷം നമ്മുടെ ഈ വിജയത്തിലൂടെ തൃശ്ശൂർ ജനത. ഒരുപക്ഷെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ മലയാളികൾ മാത്രമല്ല, ലോകത്തെ മലയാളികൾ മാത്രമല്ല, കേരളത്തിന്റെ ദുരവസ്ഥ അറിയാവുന്ന എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അനുതര ഫലമാണ് നമ്മുടെ ഈ വിജയമെന്ന് മാത്രം നമ്മൾ അഹങ്കരിച്ചാൽ മതി. ഇത് നമ്മുടെ വിജയമല്ല, ഇത് ഈശ്വരാനുഗ്രഹമാണ്. നമ്മളതിനുവേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ പാപമാകും. എല്ലാവരും നല്ലതുപോലെ പണിയെടുത്തു. അനീഷ് എന്നെ ഒരു ബൂത്ത് പ്രവർത്തകനെ പോലെ ഒരു സ്ഥാനാർത്ഥിയായി മുഴുവൻ ഇടങ്ങളിലും ശരിക്കും നിരക്കി, എൻ്റെ നടുവൊടിച്ചു. അതിനുള്ള പ്രതികാരം അടുത്ത മാസം തുടങ്ങും. ഇനി അനീഷും പതിനാല് മണ്ഡലങ്ങളിലെ ഭാരവാഹികളും ശരിക്കും നിരങ്ങും, നടുവൊടിക്കും, ഞാൻ നടുവൊടിപ്പിക്കും. നിങ്ങളെല്ലാം കൂടെ ഇവിടെ ബോർഡ് വെച്ച് എന്നെ മന്ത്രിയാക്കിയില്ലേ? അതിന്റെ ശിക്ഷ നിങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. ഞാൻ സിനിമ ചെയ്യും. കാരണം ഞാൻ ഒരു കാരണവശാലും ഇതാകുമെന്ന് വിചാരിച്ച ആളല്ല, ആഗ്രഹിച്ച ആളുമല്ല. പിന്നെ ഇതായിട്ട് അവിടെ പോയിരുന്ന ചുരണ്ടിയെടുത്ത ചരിത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിമാർക്കില്ല. എനിക്ക് ഒട്ടുമേ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിശ്ചയം. അങ്ങനെ വന്നാൽ ഞാൻ എല്ലാ മാസവും സിനിമയിൽ അഭിനയിക്കും. ബാക്കി ഒരു എം പിയുടെ ജോലി അനീഷും ബാക്കി എന്നെ ജയിപ്പിച്ചു വിട്ട ഈ മഹാന്മാരെല്ലാം കൂടെ നോക്കിക്കോണം. കാരണം അവരുമായിട്ട് നിരന്തര സമ്പർക്കം നിങ്ങൾക്ക് ഉണ്ട്. എല്ലാ നിവേദനങ്ങളും കൊണ്ടുചെന്ന് കൊടുത്തേക്കുക. അവർക്കത് കൃത്യമായിട്ട് സോർട്ട് ചെയ്ത് സാങ്കേതികമായി സാധ്യതയുള്ളത് മാത്രം എൻ്റെ അടുത്ത് എത്തിക്കാനുള്ള കഴിവും അറിവും അവർക്കില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അവർക്ക് വർത്തിക്കാൻ ഒക്കത്തില്ല എന്നുള്ളത് മഹാനായ അമിത്ഷാ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ജോലിയെല്ലാം അവര് വൃത്തിയായി നോക്കിക്കോളും. ആ അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ മന്ത്രിപ്പണിയും എം പിയുടെ നിങ്ങൾക്ക് അവിടെ നിന്ന് എൻ്റെ വകുപ്പിലൂടെ സാധിച്ചു തരേണ്ടതുമായ കാര്യങ്ങൾ മറ്റു മന്ത്രിമാരെല്ലാം അനീഷിൻ്റെയും മന്ത്രിമാരാണ്. ആ വകുപ്പുകളിലേക്കുള്ളതെല്ലാം വേർതിരിച്ചയച്ച് കാര്യങ്ങൾ ഇനി അഞ്ചു വർഷത്തേക്കല്ല, ഒരു അമ്പത് വർഷത്തേക്കുള്ള പ്രവർത്തനമാണ് ഇനി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഇരിക്കുന്നവരും നിങ്ങളെല്ലാവരും അടക്കം ചെയ്ത് കൂട്ടേണ്ടത്.
ഈ വിജയമെന്ന് പറയുന്നത് വെടിക്കെട്ടിന് മുമ്പുള്ള ഒരു ലാത്തിരി കത്തിച്ചിട്ടേ ഉള്ളൂ. ലാത്തിരി എന്നല്ലേ ഇവിടെ പറയുന്നത്, അല്ലേ? ഒരു കളർ തിരി കത്തിച്ചല്ലേ വെടിക്കെട്ടുകാരൻ ഓടുന്നത് കൊളുത്തണ്ട ഇടത്തേക്ക്. ആ ലാത്തിരി മാത്രമേ ആയിട്ടുള്ളൂ ഈ വിജയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആണ് കലാശക്കോട്ട് വരെ എത്തുന്ന ഒരു ഗംഭീര നിറച്ചാർത്ത് നമുക്ക് ജനങ്ങളുടെ കുളിര് കോരാനുള്ള, അവർക്കൊരുപാട് പ്രതീക്ഷയ്ക്ക് ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രകടനം നമുക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഈ വിജയത്തിലൂടെ കേരള ജനത സമ്മാനിച്ചിരിക്കുന്നത്. കലാശക്കോട്ട് നമ്മൾ പറയണ്ടല്ലോ, അല്ലേ? ഗർഭം കലക്കിയും ഒക്കെ അങ്ങോട്ട് അടിച്ച് കസറുന്ന ഒരു മൊമെന്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേണം. ആ വേള ഞങ്ങളിങ്ങെടുക്കുക. അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങളും അങ്ങനെ പറഞ്ഞ് ശീലിച്ചോളൂ. നമ്മുടെ ആർത്തിയല്ലത്. ആർത്തി പൂണ്ടി രാജ്യത്തെ, കേരള രാജ്യത്തെ നശിപ്പിച്ചവർക്ക് നമ്മുടെ ആഗ്രഹ സഫലീകരണമാവണം ഈ നേട്ടം. അത് ജനതയ്ക്ക് വേണ്ടിയുള്ള ഭരണ നേട്ടമാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ബാക്കി തൃശ്ശൂരിലെ ഓഫീസായാലും പതിനാല് ജില്ലകളിലെ ഓഫീസുകളായാലും തമിഴ്നാട്ടിലെ മുപ്പത്തേഴ് ഇടങ്ങളിൽ, മുപ്പത്തേഴ് നാൽപ്പത് ഇടങ്ങളിലാണ് ഓഫീസുകൾ വരാൻ പോകുന്നത്. അവിടുത്തെ എല്ലാം പ്രവർത്തകരെ സംയോജിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രചരണ കാലത്ത് പറഞ്ഞ തമിഴ്നാടിനെയും കൂടി നോക്കുന്ന നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന തൃശ്ശൂരിന്റെ എം പി ആയിരിക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞെങ്കിൽ ആ വാക്കിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല. കഴിഞ്ഞ രണ്ട് ദിവസവും തമിഴ്നാട്ടിലായിരുന്നു. ഇനി തിരിച്ചും ത്രിപുരയിലൊക്കെ പോയിട്ട് വന്നാൽ, നമ്മുടെ ത്രിപുരയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചെന്നൈയിലാണ് എത്തുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ കേരളം എന്ന് ജനങ്ങളോട് ഒത്തുചേർന്ന് നിന്ന് നമുക്ക് പറയുവാനുള്ള മുഹൂർത്തങ്ങൾ ഇനി സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ആവേശത്തിനും സ്നേഹത്തിനും ഈ വിജയ കിരീടത്തിനും തൃശ്ശൂരിലെ എന്താ നമ്മള് നമ്മളോട് ഇഷ്ടം അധികമുള്ള, നമ്മളോട് ഒട്ടുമേ ഇഷ്ടമില്ലാത്ത നമുക്ക് വേണ്ടി അവരുടെ ഹൃദയവിരൽ ചാർത്തി തന്ന ഈ വിജയം മഹത്തരമായ ഒരു വിജയമാക്കിയ ഓരോരുത്തരുടെയും കാൽ തൊട്ട് ഞാൻ വണങ്ങുകയാണ്. നന്ദി തൃശ്ശൂർ, നന്ദി മലയാളി, നന്ദി ദൈവമേ. Thank you.